നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ടി ഡി ജേക്ക് ലോകത്തിലെ തന്നെ വളരെ പ്രശസ്തനാകുന്ന ഒരു പാസ്റ്റർ, അമേരിക്കയിലെ ടെക്സാസ് സ്റ്റേറ്റിലുള്ള ഡാളസിലെ ഒരു വലിയ മെഗാ ചർച്ച് പോർട്ടേഴ്‌സ് ഹൗസിൻ്റെ പാസ്റ്റർ. അദ്ദേഹം തൻ്റെ പാസ്റ്ററൽ പദവിയിൽ നിന്ന്, ആ ചർച്ചിൻ്റെ സീനിയർ പാസ്റ്റർ എന്ന പദവിയിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ഒരു ചില ആഴ്ചകളായിട്ട് ഈ ക്രിസ്ത്യൻ വേൾഡ് മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത. ടി ഡി ജേക്ക് വളരെ പ്രശസ്തനായിരുന്നു. ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ അദ്ദേഹം ചില ഫിലിമൊക്കെ പ്രൊഡ്യൂസ് ചെയ്തു. അതൊക്കെ അവാർഡ് വിന്നിങ് ഫിലിംസ് ആയിരുന്നു. അങ്ങനെ വളരെ പ്രശസ്തനായി തീർന്ന, കേവലം ഒരു പാസ്റ്ററുടെ റോളിൽ മാത്രം നിൽക്കുകയല്ല, ഒരു സെലിബ്രിറ്റി, ഒരു പുസ്തകമെഴുത്തുകാരൻ ഇത്യാദി നിലകളിൽ വളരെ പ്രശസ്തനായി തീർന്ന ജെയ്ക്ക് അദ്ദേഹം കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്യുവാൻ ഇടയായി തീർന്നു. തൻ്റെ പാസ്റ്ററൽ മിനിസ്ട്രി താൻ തൻ്റെ മകളെയും മരുമകനെയും ഏൽപ്പിക്കുകയാണ്. സാറ റോബർട്ട്സിനെയും ഹസ്ബൻഡ് റോബർട്ട്സിനെയും തൻ്റെ ആ ഒരു ശുശ്രൂഷയുടെ അനന്തരാവകാശികളായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. പടിപടിയായി താൻ ആ ഒരു പാസ്റ്ററൽ പൊസിഷനിൽ നിന്ന് മാറുന്നു. പടിപടിയായി സാറയും ഭർത്താവും അദ്ദേഹത്തിൻ്റെ ഷൂസിൽ വരുവാനിടയായി തീർന്നു. ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിനിടയിൽ വളരെ ചർച്ചയായി തീർന്ന ഒരു വാർത്ത. ടി ഡി ജേക്സിന് അത്ര വലിയ പ്രായമില്ല, 67 വയസ്സ് മാത്രമേ ഉള്ളൂ. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ നവംബർ മാസത്തിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്റ്റേജിൽ വെച്ച് ഒരു ഹാർട്ട് അറ്റാക്ക് വരുവാനിടയായി തീർന്നു. മണിക്കൂറുകൾ നീളുന്ന പ്രസംഗങ്ങളാണ് സാധാരണ ഈ ടി ഡി ജേക്ക് ചെയ്യാറുള്ളത്. അദ്ദേഹം മണിക്കൂറുകൾ നീണ്ട ഒരു പ്രസംഗത്തിൻ്റെ നടുക്ക് പെട്ടെന്ന് അദ്ദേഹം പോസ് ചെയ്തു. അദ്ദേഹം ഷെയ്ക്ക് ചെയ്യുവാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കോൺഗ്രിഗേഷനിലെ ആളുകൾക്ക് മനസ്സിലായി എന്തോ അപാകതയുണ്ടെന്ന്. ഞാൻ മനസ്സിലാക്കുന്നു, സാധാരണഗതിയിൽ അദ്ദേഹം ഷെയ്ക്ക് ചെയ്താൽ ഒരു പക്ഷേ ആളുകൾക്ക് അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് സംശയമാണ്. കാരണം അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണെന്ന് ആളുകൾ ഒരു പക്ഷേ തെറ്റിദ്ധരിക്കാൻ പോലും സാധ്യതയുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം പെട്ടെന്ന് ആളുകൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി അദ്ദേഹത്തെ ICUയിലാക്കി. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം താൻ വിടുതൽ പ്രാപിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം താൻ അനൗൺസ് ചെയ്തു, തൻ്റെ ഹെൽത്തിന് ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് തനിക്കറിയില്ല താൻ എപ്പോഴാണ് ഇനിയും അങ്ങനെ ഒരു അറ്റാക്കോ അല്ലെങ്കിൽ തൻ്റെ ജീവിതം അവസാനിക്കുന്നതെന്ന് തനിക്കറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് താൻ ഒരു മുൻകരുതലെടുക്കുകയാണ്. താൻ പെട്ടെന്ന് യാത്ര പറയുകയാണെങ്കിൽ തൻ്റെ ചർച്ച് അനാഥമാകുവാൻ പാടില്ല, ഇടയനില്ലാത്ത ആടുകളാകുവാൻ പാടില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചർച്ചിൽ ഇനിയും പ്രസംഗിക്കുകയും മറ്റും ചെയ്യും. പക്ഷേ പാസ്റ്ററൽ മിനിസ്ട്രിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മകളെയും മരുമകനെയും കൊണ്ടുവരികയാണെന്ന് അദ്ദേഹം അനൗൺസ് ചെയ്യുവാനിടയായി തീർന്നു. ടി ഡി ജേക്ക് അനേകരെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ദേവദാസനാണ്. അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി വളരെ ആളുകളെ സ്പർശിക്കുവാൻ കഴിയുന്നതാണ്. ഏതാണ്ട് 25 വർഷത്തോളം അദ്ദേഹം ഒരു ചെറിയ ചർച്ചിൻ്റെ പാസ്റ്ററായിട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ചർച്ചിൽ വർഷങ്ങൾ അദ്ദേഹം ശുശ്രൂഷിച്ചിട്ടും അതിനൊരു വളർച്ച ഉണ്ടാവുകയോ പുതിയ ആളുകൾ വരികയോ ഒന്നും ചെയ്തില്ല. 25-ാമത്തെ വർഷമാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ആ ഇൻ്റർവ്യൂ ചെയ്ത ആൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ഇത്രയും വളർന്നത്? ഞാൻ ആ ഡാളസിൽ പോയപ്പോൾ ടി ഡി ജേക്കിൻ്റെ ചർച്ചിൻ്റെ വെളിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ എന്നെ അവിടെ ആ സ്ഥലങ്ങൾ കാണിച്ച ആളുകൾ എന്നോട് പറഞ്ഞു, ഇതാണ് ടി.ഡി. ജേക്കിൻ്റെ ചർച്ച്, മെഗാ ചർച്ചാണ്, വലിയ ചർച്ചാണ്. സൺഡേ അവിടെ വലിയ ട്രാഫിക് ജാം ഉണ്ടാകും, ട്രാഫിക് പോലീസൊക്കെ നിന്നാണ് വാഹനങ്ങൾ നിയന്ത്രിക്കുന്നത്. അത്ര വലിയ ഒരു ചർച്ച്, പോട്ടേഴ്സ് ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ചർച്ച്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അതിൻ്റെ തുടക്കം. 10-25 വർഷത്തോളം ഒരു ചെറിയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യൻ അദ്ദേഹം വളരുവാൻ ശ്രമിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ ചോദിച്ച ചോദ്യം, എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും വളർന്നത്? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ ഒരിക്കലും വളരുവാൻ ശ്രമിച്ചില്ല. ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, I never try to become big but I try to become better. ഞാൻ നല്ലതാകാനാണ് ശ്രമിച്ചത്. ഒരു നല്ല പാസ്റ്ററാകാൻ ഞാൻ ശ്രമിച്ചു, നല്ലൊരു ദൈവദാസനാകാൻ ശ്രമിച്ചു. ബെറ്ററാകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സഭ വളർന്നു. വളരെ സംഭവബഹുലമാകുന്ന ഒരു ജീവിതമാണ്. തൻ്റെ 25 വർഷമായ ആ ചർച്ച് ഒരു സമയത്ത് അദ്ദേഹം വിട്ട് ആ ശുശ്രൂഷയിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ പണ്ട് തന്നെ തീരുമാനിച്ചതാണ്. കാരണം ചർച്ചിന് വളർച്ചയില്ല, പ്രോഗ്രസ് ഇല്ല, താൻ ശുശ്രൂഷയിൽ നിരാശിതനായി തീർന്നു. അങ്ങനെ ഒരു ദിവസം തൻ്റെ അവസാനത്തെ പ്രസംഗമാണെന്ന് പറഞ്ഞ ആ ചർച്ചിൽ വന്ന് പ്രസംഗിച്ച ടി.ഡി. ജേക്ക് അങ്ങനെ പ്രസംഗിച്ചിട്ട് താന് ലാസ്റ്റ് സെറമൺ, ഇനി ഞാൻ പാസ്റ്ററൽ മിനിസ്ട്രിയിലില്ല, ഈ ചർച്ചിൻ്റെ പാസ്റ്ററായിരിക്കില്ല, റിസൈൻ ചെയ്യാൻ പോവുകയാണ് എന്ന് തീരുമാനിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുന്ന ടി.ഡി. ജേക്ക് അദ്ദേഹം നടന്ന് ആ ഒരു ആളുകളുടെ ഇടയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വീൽ ചെയറിലിരിക്കുന്ന സ്ത്രീ കരനീട്ടി ടി.ഡി. ജേക്കിൻ്റെ കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിമിത്തമാണ് കഴിഞ്ഞ 25 വർഷമായി ഞാൻ ജീവനോട് ഇരിക്കുന്നത്. നിങ്ങളുടെ പ്രസംഗങ്ങളാണ് എന്നെ ഇന്നും ഇവിടെ വിശ്വാസത്തോടു കൂടി ഇരുത്തുന്നത്. ടി.ഡി. ജേക്ക് മറുപടി പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നടക്കുന്ന നടപ്പിൽ അദ്ദേഹം മനസ്സിൽ പറഞ്ഞു, ഇനിയുമുള്ള കാലങ്ങളിൽ ഈ സ്ത്രീക്ക് വേണ്ടി മാത്രം ഞാൻ ശുശ്രൂഷിക്കും, പ്രസംഗിക്കും. അങ്ങനെ ടി.ഡി. ജേക്ക് തൻ്റെ വിശ്വാസത്തെ റീഗെയിൻ ചെയ്ത് ആ ചർച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നീടുണ്ടായത് ചരിത്രമാണ്. പതിനായിരങ്ങൾ വരുന്ന ചർച്ചായിട്ട് പോട്ടേഴ്സ് ഹൗസ് മാറി. അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി താൻ എഴുതി. ആ ബയോഗ്രഫി റിലീസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഈ വനിതയെ മുൻപിലേക്ക് വിളിച്ചു. എന്നിട്ട് ഒപ്പിട്ട കോപ്പി കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ ബയോഗ്രഫി എഴുതുവാൻ കാരണം നിങ്ങളാണ്. അന്ന് നിങ്ങൾ എൻ്റെ കൈ പിടിച്ച് ആ വാക്കുകൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ടി.ഡി. ജേക്ക് എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപക്ഷെ മിനിസ്ട്രിയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുമായിരുന്നു, ഒരു ബിസിനസ്സുകാരനോ മറ്റോ ആകുമായിരുന്നു. ഇതൊരു വലിയ ചരിത്രമാണ്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം ഇന്ന് വളരെ സക്സസ്ഫുള്ളായിട്ട് ശുശ്രൂഷയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ അനന്തരാവകാശികളെ നിശ്ചയിച്ചു കഴിഞ്ഞു. താൻ ശുശ്രൂഷയിൽ തുടരും, പക്ഷേ പാസ്റ്ററൽ മിനിസ്ട്രിയിൽ നിന്ന് താൻ ആ ചർച്ചിൻ്റെ ചാർജിൽ നിന്ന് താൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു. ഇങ്ങനെയൊരു വാർത്തയാണ് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.